ഹായ്, ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ കട്ടൻ ചായയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തലേന്ന് വിചാരിച്ചു ഇന്ന് രാവിലത്തെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം പാത്തുവിനെ സ്കൂളിലേക്ക് വിടാമെന്ന് കേട്ടോ. അതുകൊണ്ട് തന്നെ രാവിലെ ഞാൻ എണീറ്റിട്ട് ചോറൊക്കെ വെക്കുന്ന പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷേ വിട്ടിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല ജലദോഷവും ഒക്കെ ആയിട്ടിരിക്കുന്നു. അതുകൊണ്ട് വിട്ടില്ല. നന്നായിട്ട് കുറയട്ടെ, ഈ ഒരാഴ്ച കഴിഞ്ഞിട്ടാണേലും വിടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കട്ടൻ ചായ ഇട്ട് ഞാനും ഉമ്മായും പാത്തും കൂടെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് അരി വന്ന് നോക്കിയപ്പോഴത്തേക്കും വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് വേവുന്ന അരിയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ സോയ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ സ്കൂളിലേക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചതാട്ടോ. പിന്നെ വിടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ സോയ ഒന്ന് ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഇട്ട് ഒന്ന് കുതിർന്ന് വന്നതിന് ശേഷം ഒരു കുറച്ച് ഒരു 3-4 വെള്ളത്തിൽ ഒന്ന് കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ കറിക്കായിട്ട് ഒന്നുമില്ലായിരുന്നു. കൊടുത്തു വിടാനുള്ള പ്ലാൻ ആയിരുന്നല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും ഒഴിച്ച് കറിക്ക് വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ. മോര് കൊടുത്തു വിടാൻ പറ്റത്തില്ല. കഫക്കെട്ടൊക്കെ ആയിട്ട് ഇപ്പോൾ ഇരുന്നത് കൊണ്ട് തന്നെ മോര് കറി വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് പിന്നെ ഇനി റോസ്റ്റ് ആക്കണ്ട, ചെറിയൊരു ചാറ് കറി പോലെ, നമ്മൾ ഇറച്ചിക്കറി പോലെയൊക്കെ തന്നെ അത്രയും ലൂസാക്കണ്ട, എന്നാലും ചെറുതായിട്ടൊന്ന് കറിയാക്കിയിട്ട് ഒരു ചാറാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് സവോളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് അരിഞ്ഞും ചതച്ചും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇല്ലായിരുന്നു ഞാൻ നോക്കിയപ്പോഴത്തേക്കും. പിന്നെ മേടിക്കാനായിട്ട് മറന്നിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ഇല്ല സോയ, കുറച്ചേ ഉള്ളൂ. പിന്നെ അതുകൊണ്ട് തന്നെ ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ഇറച്ചിക്കറിയൊക്കെ വെക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് റോസ്റ്റ് ചെയ്യാനും ഇതേ മസാലയൊക്കെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. റോസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കും എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ മസാലപ്പൊടികൾ സോയയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്. ഞാൻ എന്തബദ്ധം പറ്റിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ സാധാരണ അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുക്കാറ്. ഇതിപ്പോൾ സോയയിലേക്ക് തന്നെ അങ്ങ് ഇട്ട് കൊടുത്തു. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെന്തുവായിരുന്നു മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തിരുമ്മി കൊടുക്കുന്നുണ്ട്. പൊടികൾ ഇട്ട് പോയല്ലോ, അതുകൊണ്ട് പിന്നെ തിരിച്ച് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇത് ചെയ്യാനും വയ്യ. അതുകൊണ്ട് പിന്നെ ഞാനങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ട് ചട്ടിയിലേക്ക് ഇട്ടിട്ട് വഴറ്റാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തോ ഓർത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇല്ലെങ്കിൽ സവോളയൊക്കെ വാട്ടിയില്ലേ, അതിലേക്ക് തന്നെയാണ് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാറ്. അബദ്ധം പറ്റിയതാണ്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഒരു കുറവും കറിയിലുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ ഞാൻ കറിയിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. എന്നിട്ട് ആ പാത്രവും കൂടെ കഴുകിയിട്ട് ആ വെള്ളവും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല രീതിയിൽ ടേസ്റ്റ് ഉണ്ടാവാനായിട്ടൊരു കാര്യം പറഞ്ഞു തരട്ടെ. നമ്മൾ മാഗി ക്യൂബ് ഉണ്ടല്ലോ, മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ഉപ്പിൻ്റെ അംശം നോക്കണം അതിൽ, അതായത് മാഗി ക്യൂബിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിടുന്ന സമയത്തൊന്ന് നോക്കിയാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. പിന്നെ അത് പിന്നെ ഇതിലേക്ക് റൈസ് നമ്മൾ ചോറ് വേവിച്ചിട്ട് തട്ടിയിട്ട് ഇളക്കിയെടുത്ത ഒരു ബിരിയാണി ടൈപ്പ് പോലെയൊക്കെ എടുത്തിട്ട് പിള്ളേർക്ക് കൊടുത്തു വിടാനും പറ്റും. ഒരു ദിവസം നമുക്ക് ആ റെസിപ്പി നോക്കാം കേട്ടോ. ഓ, എൻ്റെ എനിമി എന്നെ വിടുന്നില്ല കേട്ടോ, ഭയങ്കര വിളി. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ രാവിലത്തെ സോയാബീൻ, അതായത് രാവിലെ ഗോതമ്പിൻ്റെ ദോശയും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല, ഇതുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇത് കൂട്ടിയിട്ടാണ് എല്ലാവർക്കും കൊടുത്തത്. ഇന്ന് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടുകാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല കേട്ടോ, മറ്റ് വിശേഷങ്ങളൊന്നും പറയുന്നില്ല. എനിക്കിന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകണം, എൻ്റെ ആവശ്യത്തിനാണ് കേട്ടോ. ഒരു പ്രാവശ്യം കൂടെ പോയി ഇഞ്ചക്ഷൻ വെച്ചെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. കൂടെ കൂടെ പനി വന്നും പോയി നിൽക്കുന്ന എന്തുവാണെന്നറിയത്തില്ല. അതുകൊണ്ട് ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് കറി വെക്കാനായിട്ട് പോകുന്നത് പടവലങ്ങയും ഒരു ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു, അതും തക്കാളിയും ഒരു സവോളയും കൂടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊഞ്ച്, ഉണക്ക കൊഞ്ചിട്ടിട്ട് റോസ്റ്റ് പോലെ ചെയ്യത്തില്ലേ, അതുപോലെ ചെയ്യാനാണ് കേട്ടോ. അപ്പോൾ മീൻകറി ഇരിപ്പുണ്ട്, കുറച്ച് ഇരിപ്പുണ്ട്, തലേന്നത്തെ മീൻകറി ഇരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ റോസ്റ്റ് വെക്കുന്നത് ഞങ്ങൾക്കാണ് കേട്ടോ. ഉണക്കക്കൊഞ്ച് ഇവിടെ വേറെ ആരും കഴിക്കത്തില്ല, ഞാനും അനിയത്തി മാത്രമേ കഴിക്കൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ ഉണക്കക്കൊഞ്ച്. കുറേ നാൾ കൊണ്ടിട്ട് ഈ സോയയും ഈ കൊഞ്ചും നമ്മുടെ പാത്രത്തിൻ്റെ ബക്കറ്റിനകത്ത് കിടക്കുമായിരുന്നു. ഇന്നലെ എന്തിനോ വേണ്ടി നോക്കിയപ്പോഴത്തേക്കും ഇത് രണ്ടും കിടക്കുന്നത് കണ്ടുകൊണ്ടാണ് ഇന്നത്തെ പ്ലാനെല്ലാം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ തീരെ പൊടിക്കൊഞ്ചുണ്ടല്ലോ, അതായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ അതൊന്ന് എടുത്തിട്ടൊന്ന് ചൂടാക്കാനായിട്ട് അടുപ്പിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയ കൊഞ്ചാണല്ലോ. അപ്പോൾ ആദ്യം ഒന്ന് മൂപ്പിച്ചതിന് ശേഷമാണ് ഞാനൊന്ന് കുതിരാൻ വേണ്ടി ഇടുന്നത്, കഴുകിയിട്ടൊന്ന് കുതിരാൻ വേണ്ടി ഇടുന്നതേ. അപ്പോൾ ഇത് ഈ അടുപ്പിൽ ഇന്നെല്ലാം നമ്മൾ ഗ്യാസിൽ തന്നെ കേട്ടോ ചെയ്തത്. എനിക്കിങ്ങനെ അടുപ്പ് കടന്ന് പുകഞ്ഞ് അടുത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ടാണ് എല്ലാം ഗ്യാസിൽ തന്നെ ചെയ്യുന്നത്. ചട്ടി അടുപ്പിലേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സവോളയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റി, പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പടവലങ്ങ, തക്കാളി, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് വേറെ എന്തോ പണിക്ക് നിന്നപ്പോഴത്തേക്കും ചട്ടിയിൽ നന്നായിട്ടങ്ങ് പുകഞ്ഞു കേട്ടോ. നല്ല കറച്ചട്ടിയിൽ നമ്മൾ കുറച്ചധികം തീ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പുകച്ചിലാണല്ലോ. അപ്പോൾ ഒന്ന് പുകഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല വ്യക്തമായിട്ട് ക്ലിയറായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. വഴറ്റി ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവിയിലിരുന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴണ്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴത്തേക്കും ഞാൻ നമ്മളെ കൊഞ്ചുണ്ടല്ലോ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഒന്ന് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തലയൊക്കെ കളഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് പച്ചക്കറിയിലേക്ക് ആവിയൊക്കെ കയറി ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒരു 2 ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. പടവലങ്ങ ഒരുപാട് മുറ്റിയതല്ല കേട്ടോ. നമുക്ക് എപ്പോഴും റോസ്റ്റ് ചെയ്യാനാണെങ്കിലും തീയിൽ വെക്കാനാണെങ്കിലും ഇളതാണ് നല്ലത്. മുറ്റിപ്പോയി കഴിഞ്ഞാൽ അതിലെന്തോ ഒരു നാര് പോലൊരു സാധനമുണ്ട് കേട്ടോ, കഴിക്കാൻ ഒട്ടും കൊള്ളത്തില്ല പടവലങ്ങ. ഇളതാണെങ്കിലും നല്ലതായിരിക്കും. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള കൊഞ്ചും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കുറച്ച് വെള്ളം കൂടെയൊക്കെ വറ്റാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതിന് മുന്നേ വെപ്രാളം കാണിച്ചിട്ട് കൊടുത്തതാണ് പണി കിട്ടിയത്. അപ്പോൾ ഒന്ന് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണമായിരുന്നു. അതുവരെയുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് മുന്നേ തട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ നന്നായിട്ട് ഒന്ന് വറ്റിച്ച് റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാൻ ഈ കുഴഞ്ഞ പരുവായപ്പോഴത്തേക്ക് ഞാനിങ്ങ് എടുത്തു കേട്ടോ. പിന്നെ സമയമില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് എഡിറ്റ് ചെയ്ത് അപ്ലോഡാക്കിയിട്ട് വേണം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇങ്ങനെ എടുത്തു. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ മറ്റു വിശേഷങ്ങളായിട്ട് കാണാം.